ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് എൻ്റെ ഒരു വലിയ സ്വപ്നം നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ പോയിട്ടുള്ളത്. അവിടുത്തെ വീഡിയോസ് ഒന്നും കൂടുതൽ എടുക്കണില്ല, കാരണം നിങ്ങൾക്ക് തന്നെ ഒരു സർപ്രൈസിങ് ആയിട്ട് ഞാൻ പറയുന്നതാണ് വിചാരിക്കുന്നത്. കാരണം എൻ്റെ യൂട്യൂബ് ഫാമിലി എന്ന് പറയുന്നത് വെറും ഒരു ഫാമിലി അല്ല, എൻ്റെ സ്വന്തമാണ് കേട്ടോ. തുടങ്ങിയപ്പം ഞാൻ എനിക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുമോ അല്ലെങ്കിൽ എന്നെ ആരെങ്കിലും കുറച്ച് പേരെങ്കിലും ഇഷ്ടപ്പെടുമെന്നൊന്നും വിചാരിച്ചിട്ട് തുടങ്ങിയതല്ല. തുടങ്ങിക്കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു എന്താ ഒരു സന്തോഷം എനിക്ക് മനസ്സിലായത്. എന്നും വീഡിയോസ് ഇടാതിരിക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോട് പറയുന്ന പോലെ വേറെ ആരോട് പറഞ്ഞാലും സന്തോഷം കിട്ടൂല. അപ്പം ഞാൻ സന്തോഷിക്കുന്ന പോലെ തന്നെ ഇത് കേൾക്കുമ്പോൾ നിങ്ങളും സന്തോഷിക്കും, എനിക്ക് നല്ലോണം അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളോട് പറയാൻ ഞാൻ വെയിറ്റിംഗ് ആണ്. ഒരു 3-4 ദിവസത്തിനകം ഞാനൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം ഇന്ന് വന്നിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങിയപ്പോൾ വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ആ വിശപ്പ് സഹിക്കാൻ വയ്യാത്തത് എനിക്കല്ല, അവക്കായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ച് ഇറങ്ങിയിട്ട് എന്താ നമ്മുടെ ലൈം ജ്യൂസും പപ്സും കൂടെ കഴിക്കുന്നത്. ഈ ഒരു പപ്സിനെ പറ്റി പൊക്കി പറയണമെന്ന് ഞാൻ അവിടെ നിന്നേ വിചാരിച്ച് വന്നതാണ് കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല പപ്സായിരുന്നു. സാധാരണ ഞാൻ കുറച്ചെങ്കിലും ടേസ്റ്റ് ആയിട്ട് പപ്സ് കഴിക്കുന്നത് നമ്മളിവിടെ സിനിമയ്ക്ക് പോകുമ്പോഴാണ് കേട്ടോ. നമ്മുടെ ശ്രീ കാളിദാസ് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ തിയേറ്റർ, കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും നമ്മുടെ കാട്ടാക്കടയുള്ള. അവിടെ പോകുമ്പോഴാണ് കേട്ടോ കുറച്ച് എന്താ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പപ്സ്. എൻ്റെ വീടിൻ്റെ ഇവിടെ ഒന്നും അങ്ങനെ വലുതായിട്ടുള്ള നല്ല പപ്സ് ഒന്നും കിട്ടാറില്ല കേട്ടോ. പക്ഷെ ഇത് പറയാലോ, ഇതധികം എന്താ പ്ലഫി ആയിട്ട് പൊങ്ങിയൊന്നും അല്ല ഇരുന്നെങ്കിലും നല്ല നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള പപ്സായിരുന്നു. പിന്നെ പപ്സൊക്കെ അവിടെ നിന്ന് കഴിച്ചിട്ട് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. കാരണം നമ്മൾ എപ്പോഴൊന്നും കാണുന്നില്ല. അപ്പം കാണുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ ഇരിക്കാറുമില്ല കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് മീനും കൂടെ മേടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അവിടെ ചൂരമീൻ കണ്ടപ്പോൾ അത് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അത് മേടിക്കാമെന്ന് വിചാരിച്ച്. അതുപോലെ തന്നെ ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി വന്നിട്ട് 3 ദിവസം ആയുള്ളെങ്കിലും 3 ദിവസം ഞങ്ങൾ വീട്ടിലേ ഇല്ല. അപ്പോൾ ഓൾറെഡി ഞാൻ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോസാണ് കേട്ടോ ഇട്ട് വെച്ചിട്ടുള്ളതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ്റെ ബർത്ത്ഡേയുടെ അന്ന് എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി ലാലേട്ടൻ്റെ പേര് വെച്ച് നെയിം മീറ്റിംഗ് ചെയ്യുമെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് എടുക്കാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്യാണ്ടിരുന്നത്. ആ കുട്ടിയോട് ഞാൻ സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ടത്, ഞാൻ വീട്ടിൽ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം ചേച്ചി വന്നു കഴിഞ്ഞാൽ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എന്തായാലും സമയം കിട്ടില്ലെന്ന് എനിക്ക് അറിയുന്നുള്ളതുകൊണ്ട് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും അവിടുന്ന് മീനൊക്കെ മേടിച്ച് തിരിച്ച് ഒരു എന്താ ഫോട്ടോ ഷൂട്ടിങ്ങിന് വീഡിയോ ഷൂട്ടൊക്കെ നടത്തിയിട്ട് നമ്മൾ പോണ വഴിക്കൊരു ചാല് കണ്ടേ. അവിടെ മീൻ കണ്ടിട്ടാണ് ഇറങ്ങിയത്. ഞാനല്ല അവളാണ് കേട്ടോ കണ്ടത്. എനിക്ക് കണ്ണാടി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, മറന്നു കേട്ടോ. ഇത് നമ്മൾ രണ്ടാമത്തെ ദിവസം ആ ഒരു ആവശ്യത്തിന് വേണ്ടി പോയതാണ് കേട്ടോ. പോയപ്പോഴാണ് ഈ ഒരു കട കണ്ടിട്ട് ഞങ്ങൾ അവിടെ നിർത്തിയത്. ഇതിന് മുന്നേയും കുടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എന്തായിരിക്കും ടേസ്റ്റ് എന്നുള്ളത് ഓൾറെഡി അറിയായിരുന്നു കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ സർബത്ത്, കുലുക്കി സർബത്ത്. മാമന്റെ കുലുക്കം കാണുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഞങ്ങൾക്ക് തോന്നില്ലെങ്കിലും സംഭവം നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തോ ഒരു രഹസ്യമായിട്ടുള്ള കൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്തോ ഒരു ഇഞ്ചിയും കാന്താരി മുളകൊക്കെ ഇട്ടിട്ടുള്ളത്. അങ്ങനെ അതും കുടിച്ചേ. കഴിഞ്ഞപ്പോൾ നല്ല വയറ്റിനൊരു ആന്തലായിരുന്നു കേട്ടോ, കാരണം നല്ല എരിവുണ്ടായിരുന്നു. അടിപൊളി മാമന്റെ കുലുക്കി സർബത്തൊക്കെ കുടിച്ചിട്ട് നേരെ മീൻകടയിലോട്ടാണ് കേട്ടോ വിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വഴിയോരത്തൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇന്ന് പോയിട്ട് നമ്മൾ നല്ല ചാളയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് പൊരിച്ചഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതവിടെ നിന്ന് മേടിച്ചു. അപ്പോൾ അവിടെയാണെങ്കിൽ ഈ ഒരു മീൻ ഇരിക്കുന്നുണ്ട് വലിയൊരു നീളത്തിൽ. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. നിങ്ങൾക്കറിയെങ്കിൽ എന്തായാലും ഒന്ന് പറയാട്ടോ അറിയെങ്കിൽ. അപ്പൊ ഇത് 2 ദിവസത്തെ മിനി വ്ലോഗാണ് കേട്ടോ. അപ്പൊ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ. നാളെ മറ്റൊരു